ഈ വർഷം ഏപ്രിൽ 21-ാം തീയതിയാണ് നടി meera vasudevan മൂന്നാമതും വിവാഹിതയാകുന്നത്. വിവാഹശേഷം വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ഇരുവരും നേരിട്ടത്. ഇപ്പോഴിതാ വിമർശിച്ചവർക്കുള്ള മറുപടി എന്നോണം ഇരുവരും തമ്മിലുള്ള വിവാഹശേഷമുള്ള ആദ്യ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് മീരയുടെ ഭർത്താവ്. വിവാഹം കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷമാണ് സമൂഹ മാധ്യമത്തിലൂടെ ഇങ്ങനൊരു ചിത്രം ഇവർ പങ്കുവച്ചിരിക്കുന്നത്. ചിലപ്പോൾ വിവാഹത്തിനെ ചൊല്ലി നേരിട്ട സൈബർ ആക്രമണങ്ങളാകാം ഇത്രയും നാള് സമൂഹ മാധ്യമത്തിൽ നിന്ന് വിട്ടുനിന്നതെന്നാണ് സോഷ്യൽ ലോകം പറയുന്നത്. രണ്ടുപേരുടെയും പ്രായം ചൂണ്ടിക്കാട്ടിയും മീരയുടെ പൂർവ്വ വിവാഹങ്ങളെ ചൊല്ലിയുമായിരുന്നു ഏറെയും വിമർശനം. സത്യത്തില് അത്തരത്തിൽ സൈബർ ആക്രമണം നേരിടാൻ ഈ ദമ്പതികൾ എന്ത് തെറ്റാണ് ചെയ്തത്? പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടിയെ മുതിർന്ന ഒരു പുരുഷൻ വിവാഹം ചെയ്യുമ്പോൾ മിണ്ടാതിരുന്ന് കൈയടിക്കുന്ന ആളുകൾക്ക് ഇത് നേരെ തിരിച്ച് സംഭവിച്ചപ്പോ അത്രയ്ക്കങ്ങ് ദഹിക്കുന്നില്ലെന്ന് വേണം കരുതാൻ. കാരണം ഇവിടെ പ്രായക്കൂടുതൽ സ്ത്രീക്കാണല്ലോ. സിനിമയിലൊക്കെ കുറച്ച് ഇന്റിമേറ്റ് സീനുകളൊക്കെ അഭിനയിക്കുന്നവരെ ഇങ്ങനെയുള്ള അസഭ്യം പറയുന്നത് പിന്നെ പുത്തരിയുള്ള കാര്യമല്ല. ഉദാഹരണത്തിന് 2022 നമ്മുടെ ധ്യാൻ ശ്രീനിവാസനെയും ദുർഗാ കൃഷ്ണയെയും നായികയും നായകനുമാക്കി രതീഷ് രഘുനന്ദൻ സംവിധാനം ചെയ്ത ഉടൽ എന്ന ഒരു ചിത്രം റിലീസായിരുന്നു. അത് OTT-യിലാണ് റിലീസായത്. ആ ചിത്രം ഇറങ്ങിയതിന് പിന്നാലെ ആ നടി കേട്ട തെറിക്കും ചീത്ത വിളിക്കും കയ്യും കണക്കും ഇല്ലായിരുന്നു. അപ്പോഴും നമ്മുടെ ധ്യാൻ സേഫ് ആയിരുന്നു കേട്ടോ. ഉടൽ സിനിമയുടെ ഒരു പ്രസ് മീറ്റിൽ ഈ നടിയോട്, അതായത് ദുർഗാ കൃഷ്ണയോട് അവിടെ ഇരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നുമുണ്ട്, ഈ ചിത്രത്തിലെ ഇന്റിമേറ്റ് സീനുകളൊക്കെ അഭിനയിച്ചതിന്റെ പേരിൽ വിമർശനങ്ങൾ ഏറ്റവും കൂടുതൽ നേരിട്ടത് ദുർഗയാണല്ലോ എന്ന്. അതിന് ദുർഗാകൃഷ്ണ പറഞ്ഞ മറുപടിയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നടി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതിലെ ഓരോ ഇന്റിമേറ്റ് ആയിട്ടുള്ള സീനുകളും ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ഒരു പുരുഷനും ഉണ്ടായിരുന്നു. പക്ഷെ ആക്രമണം മുഴുവൻ എനിക്കെതിരെ മാത്രം. കൂടെ അഭിനയിച്ച നായകൻ ഹീറോയുമാകുന്നു. ധ്യാൻ ശ്രീനിവാസൻ അതിൽ നായകനാണെന്നും നന്നായി ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചു എന്ന് അഭിമാനത്തോടെ പറയുന്നവർക്ക് ഇത് നേരെ നായികാവേഷം ചെയ്ത നടിയിലേക്ക് വരുമ്പോൾ അത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത്തരത്തിലൊരു ബുദ്ധിമുട്ടാണ് മീരാ വാസുദേവന്റെ വിവാഹത്തിന് സംഭവിച്ചിരിക്കുന്നത്. വിവാഹബന്ധം വേർപെടുത്തി ഒരു കുട്ടിയുള്ള വ്യക്തിയാണ് ഈ നടി. അവർക്ക് മുന്നോട്ട് ജീവിക്കണം, കൂട്ടിനൊരു പങ്കാളി വേണമെന്ന് തോന്നി അവർ വിവാഹിതരായി, അത് അത്രേ ഉള്ളൂ. ഒരാളെ ഇഷ്ടപ്പെടുന്നതും ഒരുമിച്ച് ജീവിക്കുന്നതുമൊക്കെ തികച്ചും വ്യക്തിപരമാണ്. അത് അങ്ങനെ തന്നെ കാണുന്നതല്ലേ നല്ലത്.